ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ കാണാതായി എന്ന സ്തോഭജനകമായ വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. ഇന്ന് നേരം വെളുക്കുമ്പോഴത്തേക്കും ഇവരിനി ജീവനോടെ തിരിച്ചു വരാൻ സാധ്യത കുറവാണ് എന്ന മട്ടിൽ മാധ്യമങ്ങൾ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഞെട്ടാൻ ഒരു സമയം കിട്ടി. ആ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വ്യോമയാനം തകർന്നു വീണു എന്നും അതിൽ സഞ്ചരിച്ചിരുന്നവരാരും രക്ഷപ്പെട്ടിരിക്കാൻ സാധ്യതയില്ല എന്നുമുള്ള മട്ടിൽ വാർത്തകൾ വന്നു. ഉച്ചയായപ്പോഴത്തേക്കും മരണം സ്ഥിരീകരിച്ചു. ആ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്ത് ആരും തന്നെ രക്ഷപ്പെട്ടില്ല. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും അതുപോലെ വിദേശകാര്യമന്ത്രിയും സഹപ്രവർത്തകരും എല്ലാവരും തന്നെ കാലയവനികയ്ക്ക് പിന്നിൽ മറഞ്ഞു. അവരുടെ മൃതദേഹങ്ങൾ വീണ്ടും കിട്ടി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത്. എങ്ങനെ അപകടം സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ ഹെലികോപ്റ്ററിൻ്റെ കൂടെ പോയ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തി എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇത് മാത്രം എങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെട്ട് നിലം പതിച്ചു? അത് നേരെ ഇവർ ചിലർ പറയുന്ന പോലെ പർവ്വത ശിഖരത്തിൽ തട്ടി തകർന്നതാണോ, അതോ പ്രതികൂല കാലാവസ്ഥയിൽ തകർന്നു വീണതാണോ? അതുമല്ല, മറ്റു ചില റിപ്പോർട്ടുകളിൽ പറയുന്ന പോലെ ഇത് ഇറാനിൽ ഷായുടെ ഭരണം ഉണ്ടായിരുന്ന സമയത്ത് അമേരിക്കയിൽ നിന്ന് വാങ്ങിയതാണ്, അതിനുശേഷം കാര്യമായ അറ്റകുറ്റപ്പണികളൊന്നും ഉണ്ടായിട്ടില്ല, പഴഞ്ചൻ സാധനമായതുകൊണ്ട് അതിൻ്റെ കാലാവധി പൂർത്തീകരിച്ച് തകർന്നു പോയതാണ് എന്ന് കേൾക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഹെലികോപ്റ്റർ തകർന്നു. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യത്തിൽ മാത്രം ആർക്കും ഒരു സംശയത്തിനും അവകാശമില്ല. അദ്ദേഹം കാലയവനികയ്ക്ക് പിന്നിൽ എന്നേക്കുമായിട്ട് മറഞ്ഞു, ഇനി ഒരിക്കലും തിരിച്ചു വരികയില്ല. ഇതിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു തിയറി അല്ലെങ്കിൽ ഏറ്റവും പ്രബലമായ അഭ്യൂഹം എന്ന് പറയുന്നത് അമേരിക്കയുടെ അറിവോടോ ഒത്താശയോടോ കൂടി, അല്ലെങ്കിൽ അറിവില്ലാതെ ഒത്താശയില്ലാതെ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ഇറാൻ പ്രസിഡൻറ്റിനെ തട്ടിക്കളഞ്ഞതാണ് എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇതുപോലുള്ള കലാപരിപാടികൾ ആസൂത്രണം ചെയ്ത് ഇരു ചെവി അറിയാതെ നടപ്പാക്കുന്നതിൽ ഈ മൊസാദിനുള്ള വിരുത് എന്ന് പറയുന്നത് അന്യാദൃശമാണ്. ഇവരിതുപോലെ പല ആളുകളെയും ഈ പൂന്നുള്ളുന്ന ലാഘവത്തോടുകൂടി ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. ഹമാസിൻ്റെയും മറ്റുമൊക്കെ പല നേതാക്കന്മാരും അങ്ങനെയാണ് പരലോകപ്രാപ്തരായത്. ഇപ്പോഴും അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഇറാൻ്റെ ആണവശാസ്ത്രജ്ഞനെയും മറ്റുമൊക്കെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് ഇസ്രായേലുകാർ പരലോകത്തേക്ക് വിട്ടത്. ഇപ്പോൾ സമീപകാലത്ത് തന്നെ ആ എംബസി ആക്രമിച്ച ആളുകളെ കൊന്നത്, അതിന് തിരിച്ചടിയായിട്ട് ആ ഇറാൻ ഏതാനും എന്താണ് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചത്. വിഷുവിൻ്റെ അന്ന് കാലത്ത് ഇവരുടെ വെടിക്കെട്ട് കരിമരുന്ന് പ്രയോഗം നടത്തിയത്, അതിന് തിരിച്ചടിയായിട്ട് ഇസ്രായേൽ പിന്നെയും വ്യോമാക്രമണം നടത്തിയത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സമീപ ദിവസങ്ങളിലുണ്ടായി.
എന്ന് മാത്രമല്ല, ഈ പലസ്തീനിലെ ചെറുത്തുനിൽപ്പ് തുടരുകയാണല്ലോ. ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ച ആ ചെറുത്തുനിൽപ്പ് ഏതാണ്ട് ഏഴ് മാസം കഴിഞ്ഞ് എട്ടാം മാസത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. മരണസംഖ്യ മുപ്പത്താറായിരം കഴിഞ്ഞു, മുപ്പത്തേഴായിരത്തോട് അടുക്കും. ആ ഹമാസിൻ്റെ എണ്ണപ്പെട്ട നേതാക്കളിൽ പലരും ഇതിനകം തന്നെ ഇസ്രായേലിൻ്റെ നിർദാക്ഷിണ്യമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ ദിവസങ്ങളെണ്ണി മേലോട്ട് നോക്കിയിരിക്കും. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയം പാസ്സാക്കിയിട്ടും പൊതുസഭ പ്രമേയം പാസ്സാക്കിയിട്ടും ഇസ്രായേൽ കുലുങ്ങിയിട്ടില്ല, കുലുങ്ങുകയുമില്ല. അവസാനത്തെ ഹമാസുകാരനെയും പരലോകത്തേക്ക് വിട്ടതിന് ശേഷമേ യുദ്ധം തീരുകയുള്ളൂ എന്ന് നെതന്യാഹു ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇസ്രായേൽ തോറ്റു തോറ്റു തോറ്റു, ഇസ്രായേലിൻ്റെ പണി കഴിഞ്ഞു, കത്തിക്കൽ കഴിഞ്ഞു എന്നൊക്കെ നമ്മുടെ മീഡിയ വൺ ചാനലിൽ ദിവസവും പറയുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ മറിച്ചാണ്. ഇസ്രായേലി ഭടന്മാർ കൊല്ലപ്പെടുന്ന വാർത്തകൾ അപൂർവത്തിൽ അത്യപൂർവമായിട്ട് മാത്രമേ വരുന്നുള്ളൂ. മറിച്ച് ഹമാസ് പോരാളികളുടെ കാര്യം വളരെ ബുദ്ധിമുട്ടിലാണ്. ഇവർ കരയുദ്ധം തുടങ്ങി. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ, ഒരു വിട്ടുവീഴ്ചയില്ലാതെ ആളുകളെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. മരിച്ചതിൽ വലിയൊരു വിഭാഗം കുട്ടികളാണ്, ഒട്ടും കുറവല്ലാത്ത സംഖ്യ സ്ത്രീകളാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഏതായാലും ഹമാസ് പോരാളികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഉള്ള ഈ സമയത്ത് സമീപത്തുള്ള അറബി രാജ്യങ്ങൾ ആരും തന്നെ ഇവർക്ക് സഹായഹസ്തം നീട്ടാൻ തയ്യാറില്ല. ഈജിപ്തും തയ്യാറില്ല, സുഡാനും ടുണീഷ്യയും അൾജീരിയയും ആരും തയ്യാറില്ല. അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് വന്നാൽ ലെബനോണോ സിറിയയോ സൗദി അറേബ്യയോ ഇറാഖോ ആരും തന്നെ ഈ പലസ്തീനിലെ സഹോദരന്മാരെ സഹായിക്കാൻ ഹമാസിന് ഏതെങ്കിലും തരത്തിൽ പിന്തുണക്കാൻ തയ്യാറില്ല. പിന്നെ ആകെ വന്നിട്ട് പോയിട്ട് ബാക്കിയുള്ളത് തുർക്കിയിലെ ഉർദുഗാനാണ്. ഉർദുഗാൻ വായ കൊണ്ട് പല വർത്തമാനം പറയുന്നുണ്ട് എന്നല്ലാതെ ഫലപ്രദമായ യാതൊരു സഹായവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനെ ആകെ നട്ടം തിരിഞ്ഞു പോയ ഹമാസിന് ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ സന്നദ്ധമായിട്ടുള്ള ഏക രാഷ്ട്രം ഇറാനാണ്. ഇറാൻ്റെ പിന്തുണയോട്ടാണ് ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ ഇസ്രായേലിനെതിരായിട്ട് ചെറുത്തുനിൽപ്പ് നടത്തുന്നത്. അപ്പോൾ ഈ ചെറുത്തുനിൽപ്പ് രാഷ്ട്രീയത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാൻ്റെ പ്രസിഡൻ്റാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഏത് നിലയ്ക്ക് നോക്കിയാലും ഇതിൻ്റെ പുറകിൽ ഇസ്രായേലിൻ്റെ കരാള ഹസ്തങ്ങളായിരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. മാത്രമല്ല, ഇത് സാധാരണയായിട്ട് ഇസ്രായേലുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. കൃത്യസമയത്ത് ആ ഉചിതമായ നടപടി ഉണ്ടാകും എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്തിട്ടുള്ളതുമാണ്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ഈ ഹെലികോപ്റ്റർ അപകടം എന്ന് വിശ്വസിക്കുന്നതിൽ യാതൊരു അപാകതയുമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇതുപോലെയുള്ള പരിപാടികൾ സമീപ ദിവസങ്ങളിൽ വീണ്ടും ആവർത്തിക്കപ്പെടാനുള്ള സാധ്യത കൂടി നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇത് ഇസ്രായേലിൻ്റെ വിജയമായിട്ട് തന്നെ അവരുടെ കണക്ക് പുസ്തകത്തിൽ എഴുതപ്പെടും. ഇത് യഥാർത്ഥത്തിൽ കാറ്റിലും മഴയിലും പെട്ട് ഹെലികോപ്റ്റർ തകർന്നാണെങ്കിലും, അല്ല പർവ്വത ശിഖരത്തിൽ തട്ടിയിട്ട് നിലം പതിച്ചാണെങ്കിലും, അതുമല്ല യന്ത്ര തകരാറ് കൊണ്ട് പോയതാണെങ്കിലും, ഇതൊക്കെ തന്നെ ഇസ്രായേലിന് ചെയ്യിക്കാവുന്നതേ ഉള്ളൂ. കാലാവസ്ഥ പ്രതികൂലമായിരിക്കുമ്പോൾ തന്നെ കൂടെ പോയ രണ്ട് ഹെലികോപ്റ്ററുകൾ തിരിച്ചു വന്നു എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ ഉള്ളതിൽ നല്ലതിലായിരിക്കുമല്ലോ പ്രസിഡൻറ്റ് കയറിയിരിക്കാൻ സാധ്യത. പിന്നെ ഇരു ചെവി അറിയാതെ പല ട്രിക്കുകളും ഇവർ ചെയ്യും. പണ്ട് പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയും ഭരണാധികാരിയുമായിരുന്ന ജനറൽ സിയാവുൾ ഹക്ക് ഇതുപോലൊരു വിമാനത്തിൽ കയറി പോയതാണ്. അദ്ദേഹത്തോടൊപ്പം പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട പല സൈനിക ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു, അമേരിക്കൻ അംബാസഡറും ഉണ്ടായിരുന്നു. ആ വിമാനം തകർന്നു വീണു. ബഹവൽപൂരിൽ നിന്ന് കയറ്റിയ മാമ്പഴക്കൂടയിൽ മാമ്പഴത്തോടൊപ്പം ബോംബുണ്ടായിരുന്നു എന്നുള്ള കാര്യം ആ സിയാവുൾ ഹക്ക് പറഞ്ഞില്ല, അമേരിക്കൻ അംബാസഡർ പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അത് ജയിച്ചത് കെ ജി ബി ആണ് എന്ന് അത് കേട്ടു. കെ ജി ബി ആണോ ഇനി സിയാവുൾ ഹക്ക് അധികം ഉയർന്നു വരണ്ട എന്ന് വിചാരിച്ച് ഇസ്രായേൽ തന്നെ ജയിച്ചാണോ നമുക്കറിയില്ല. ഏതായാലും ഇന്ത്യ ആവാൻ സാധ്യതയില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഈ വക അട്ടിമറികളുടെ ഒരു ചരിത്രം പോകുന്നത് എന്നുള്ളതുകൊണ്ട് ഇറാൻ പ്രസിഡൻറ്റിനെ ആ പരലോകത്തേക്ക് അയച്ചതിൻ്റെ ക്രെഡിറ്റും സ്വാഭാവികമായിട്ട് ഇസ്രായേലിൻ്റെ കണക്ക് പുസ്തകത്തിൽ തന്നെ എഴുതപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ നാട്ടിലെ ആളുകൾ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത് എന്നുള്ളത്. ഏതായാലും അതും ഇസ്രായേലിൻ്റെ കണക്ക് പുസ്തകത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. പിന്നെ നരേന്ദ്രമോദി മുതൽക്ക് ഇങ്ങോട്ട് ഒരുപാട് പേര് ഇദ്ദേഹത്തിൻ്റെ ചരമത്തിൽ അനുശോചിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഉത്തമ സുഹൃത്തായിരുന്നു പ്രസിഡൻറ്റ് എന്ന് പറയുന്നു. മാത്രമല്ല, ഈ സമീപ ദിവസമാണ് ഇന്ത്യയും ഇറാനും തമ്മിൽ ചബഹാർ തുറമുഖം കൈമാറുന്നതിന് വേണ്ട കരാർ ഒപ്പിട്ടത്. ഇങ്ങനെ ഇന്ത്യയുടെ സുഹൃത്തായിരുന്ന ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഞാനും അനുശോചിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണം കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന എല്ലാ ഇറാനിലെ സുഹൃത്തുക്കളുടെയും ആ സങ്കടത്തിൽ പങ്കുചേരുന്നു. ഇതിനേക്കാളും ശക്തനായ നേതാവ് അവിടെ ഉണ്ടായി വരട്ടെ എന്ന് ആഗ്രഹിക്കും, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.